അല്ല രവിയേട്ടാ, നിങ്ങളിതിപ്പോൾ ലാൻഡ് ചെയ്തേ?
ആ ബിജു, ഞാൻ ഇന്നലെ ലാൻഡ് ചെയ്തു.
അതെയാ, എന്തുണ്ട് ഗൾഫ് വിശേഷം?
നല്ല തന്നെ. എല്ലാം ഓണം ഗ്രാൻഡാക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നല്ലോ.
ആ, അപ്പോൾ ഓണം എത്തിപ്പോയില്ലേ, എല്ലാ സാധനവും വാങ്ങി. പിന്നെ നിങ്ങളിത് എങ്ങോട്ടാ പോകുന്നത്?
എല്ലപ്പം നിനക്ക് മാത്രം മതി ആഘോഷം. കുറച്ച് സാധനം വാങ്ങാൻ ടൗണിൽ പോന്നേ. ഈ നാട്ടിൽ എന്തെങ്കിലും കിട്ടുക? ഒന്നിച്ചെല്ലാം കിട്ടണമെങ്കിൽ ടൗണിൽ തന്നെ പോകണ്ടേ ഇപ്പോൾ.
ആ എന്നാ രവിയേട്ടാ, അങ്ങനത്തെ ഒരു വർത്താനം ആരും കേൾക്കണ്ട ഏട്ടാ. എൻ്റെ രവിയേട്ടാ, നിങ്ങൾ വെറുതെ എണ്ണ കത്തിക്കണ്ട, വണ്ടി ഒന്ന് കെട്ടിയിട്ട് എന്നിട്ട് നേരെ ആ പാലയോട് ജംഗ്ഷനിൽ പോയിട്ടൊന്ന് നോക്ക്. ഒരു വീട്ടിലേക്ക് വേണ്ട സകലമാന സാധനങ്ങളും നല്ല ചിൽഡ് പച്ചക്കറി അടക്കം കട്ട വിലക്കുറവിൽ നമ്മളെ ഗ്രാൻഡ് മാർട്ട് സൂപ്പർ മാർക്കറ്റിൽ ലഭിക്കൂ. നമ്മളെ ചെക്കന്മാരെ ഷോപ്പാന്ന്.
അതെയാ?
ആ, ഞാനിപ്പോൾ അവിടെ നിന്നല്ലേ വരുന്നത്.
ബിജു എന്നാ ഞാൻ ഓളെ കൂട്ടിയിട്ട് വരാം. ഞാൻ മാമ എന്തെങ്കിലും മറന്നു പോകും.
ഗൾഫുകാരോ, ഇതിൽ ഉപ്പ് തൊട്ട് ഉപ്പേരി വരെയുള്ള 30 സാധനങ്ങളുണ്ട്.
30 ഐറ്റാ?
ഓണക്കിറ്റാന്ന്. നിങ്ങളിപ്പോൾ ഈ വെയിലത്ത് ഏച്ചീനെയും കൂട്ടിയിട്ട് പോകുന്നും വേണ്ട, ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, സാധനം വീട്ടിലെത്തും. ഹോം ഡെലിവറി ഉണ്ട്. പാലയോടിപ്പം പഴയ പാലയോടല്ല ബിലാലിക്ക. രവിയേട്ടാ, എന്നാ ശരി, ഞാൻ വരാം എന്നാൽ.
എടാ ബിജു, എനിക്ക് സ്പ്രേ വേണ്ടേ?
അതും ഞാൻ ഗ്രാൻഡ് മാർട്ടിൽ നിന്ന് വാങ്ങിനി.
Grand Mart super market, Theroor, Palayode.
Chocolate, milk products,
bakery, stationery,
cosmetics, fancy,
pulses, fresh vegetables, മസാലകൾ തുടങ്ങി നിങ്ങളുടെ അവശ്യ സാധനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ.
കല്യാണം, സൽക്കാരം, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്കുള്ള എല്ലാ ഓർഡറുകളും സ്വീകരിക്കുന്നു.
For home delivery call 9656311223.
ഓണാശംസകളോടെ Grand Mart super market, Theroor, Palayode.
A complete shop for a complete shopping experience.